ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിനും വീടിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പാലക്കാട് ചിറ്റൂർ ഭാഗത്താണ്. 7 ഏക്കർ സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഫാം ലാൻഡാണ്. ഫാമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിഭൂമിയാണ്, നല്ലൊരു സ്ഥലമാണ് നിങ്ങൾക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പെർ ഏക്കറിന് 35 ലക്ഷം രൂപ മാത്രമാണ് നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില. അതുപോലെ സ്ഥലവും അതിനോടൊപ്പം തന്നെ ചെറിയൊരു ഓടിട്ട നല്ലൊരു വീടും നിങ്ങൾക്ക് ഈ വിൽപ്പനയ്ക്ക് വരുന്നുണ്ട്. 100 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നോർത്ത് ഭാഗത്താണ് നമ്മുടെ ലാൻഡ് വരുന്നത്. അപ്പോൾ ഇത്രയേറെ വളരെ മനോഹരമായ ഈ വീടും 7 ഏക്കർ സ്ഥലവും കൂടി നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് പ്രതീക്ഷിക്കുന്ന വില പെർ ഏക്കറിന് 35 ലക്ഷം രൂപ വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മൾ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും സ്ഥലമോ വീടോ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ലോ ബഡ്ജറ്റ് വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.